അഷ്ടമനോഗുണങ്ങൾ യാഥാർത്ഥ്യത്തിന്റെ എട്ട് അപരിചിത നൂലിഴകൾ. നാം തൊടാനോ കാണാനോ അളക്കാനോ കഴിയുന്ന വസ്തുക്കളാൽ ലോകം നിർമ്മിതമാണെന്ന് പറയുന്നു. എന്നാൽ ഭാരതത്തിന്റെ പുരാതന മുനിമാരത് കവിഞ്ഞു, രൂപത്തെയും ശരീരത്തെയും കവിഞ്ഞു, അസ്തിത്വത്തിന്റെ അദൃശ്യ ഘടനയിലേക്ക് ഇറങ്ങി. അവിടെ അവർക്കു വസ്തുക്കൾ കണ്ടില്ല, പക്ഷേ ഗുണങ്ങൾ കണ്ടെത്തിയിരുന്നു. എട്ട് സൂക്ഷ്മ ശക്തികൾ. ഈ വിശാലമായ സഞ്ചാരത്തിലുള്ള ബ്രഹ്മാണ്ഡത്തെ നെയ്യുന്ന എട്ട് ദൃശ്യാതീത നൂലിഴകൾ. അവരെ അവർ വിളിച്ചു അഷ്ടമനോഗുണങ്ങൾ, സകല അസ്തിത്വത്തെയും രൂപപ്പെടുത്തുന്ന എട്ട് സൂക്ഷ്മ ഗുണങ്ങൾ. ഒന്നാമത്തേത് പരത്വം, ദൂരത്തിന്റെയും അകലെ പോലെയുള്ളതിന്റെ സാരം. നാം എത്താൻ കഴിയാത്തത്, എന്നാൽ എങ്കിലും അശ്രദ്ധയായി അറിയപ്പെടുന്ന ഒന്നിന്റെ ആഭാസം. രണ്ടാമത്തേത് അപരത്വം, അടുത്തതിന്റെ അന്തരംഗത്വം. മാത്രം അകലം അല്ല, ഭാവനികമായ അടുത്ത് നിൽപ്പ്, ഇപ്പോഴും ഇവിടെ എന്നത് തമ്മിലുള്ള ഒരു ശ്വാസം പോലെ. ഈ രണ്ട് ഗുണങ്ങളിലൂടെയാണ് സാക്ഷാൽ അന്തരം തന്നെ ഉച്ഛ്വാസിക്കുന്നത്. മൂന്നാമത്തേത് സംഖ്യ, സംഖ്യകളുടെ ശക്തി, എണ്ണൽ, എത്ര എന്നറിയാനുള്ള ബോധം. നാലാമത്തേത് പരിമാണം, വലിപ്പം, ആകൃതിയും എല്ലാ വസ്തുക്കളുടെയും ആൽഖ്യമാണ്. അടുത്തത് പൃഥക്ത്വം, വേർപാടിന്റെ രഹസ്യം, ഓരോ ആത്മാവിന്റെയും നക്ഷത്രത്തിന്റെയും അപൂർവത്വം. അതിനോടുള്ള വിപരീതം സംയോഗം, ഐക്യത്തിന്റെ ശക്തി. ഒരു കൈ അഗ്നിയെ പിടിക്കാനും ഒരു ഹൃദയം മറ്റൊന്നിനെ കണ്ടെത്താനും കാരണം. അടുത്തത് വിഭാഗം, വിഭജനവും വിടവേറും, ഒരുങ്ങിയിരുന്ന വസ്തുക്കളുടെ അനിവാര്യമായ വേർപാടുകൾ. അവസാനം വേഗം, ചലനം, ഊർജം, അണുക്കളുടെയും ആകാശഗംഗകളുടെയും നൃത്തം. ഈ എട്ട് ഗുണങ്ങൾ കാണാനാവില്ല, എന്നാൽ നാം കാണുന്നതെല്ലാം അവ രൂപപ്പെടുത്തുന്നു. അവ കയ്യിൽ പിടിക്കാനാവില്ല, എന്നാൽ ആകാശഗോളത്തെ ഒന്നായി നന്നായി കെട്ടിച്ചിരിക്കുന്നു. അഷ്ടമനോഗുണങ്ങൾ യാഥാർത്ഥ്യത്തിന്റെ വ്യാകരണമാണ്, രൂപത്തിന് പിന്നിലുള്ള തർക്കവും ശാസ്ത്രത്തിന് പിന്നിലുള്ള ആത്മാവും. ഇവ ശുദ്ധമായി ഭൗതികശാസ്ത്രം മാത്രമല്ല, തത്വചിന്തയും ആണ്. മാത്രം പദാർത്ഥമല്ല, അതിൽ അർത്ഥമുണ്ട്. ഇവയെ മനസ്സിലാക്കുന്നത് എന്നത് യഥാർത്ഥത്തിൽ അറിവ് നേടുന്നതാണ്. നാം മണ്ണും തീയും മാത്രമല്ല, പക്ഷേ ദൂരം, ചലനം, ഐക്യം, വേർപാട്, സംഖ്യ, അളവ് ഇതൊക്കെയുമായുള്ള ഘടനയാണ് നമ്മൾ. കഴിയുന്നത് അതിലുമേറെ. ആത്മാവ് പോലും ഓരോ വസ്തുവല്ല, പക്ഷേ ഈ എട്ട് നിത്യഗുണങ്ങളുടെ സുന്ദരമായ സംഘമാണ്. ജീവനുകൾക്കപ്പുറം എതിർപ്പിക്കുന്ന ശബ്ദം. ഇത് പുരാണകഥയല്ല, ഇത് തത്വശാസ്ത്രമാണ്. ഇത് ലോകത്തിന്റെ ചിഞ്ചാറത്തിനു പിന്നാലെ നിലകൊള്ളുന്ന മൗനമായ സത്യം. പഠനങ്ങൾക്കപ്പുറം പുരാണങ്ങളിൽ നിന്നുള്ള അജ്ഞാത സത്യങ്ങൾ അറിയാൻ divine novel സബ്സ്ക്രൈബ് ചെയ്യൂ.